ഇപ്പോൾ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നത് കോട്ടയത്ത് നിന്ന് സനോജ് സുരേന്ദ്രനാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഒപ്പം തന്തൈ പെരിയാർ ഗ്രന്ഥശാല സ്മാരകം ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്. രണ്ട് മുഖ്യമന്ത്രിമാരുമുണ്ട് പങ്കെടുക്കുന്ന ചടങ്ങുകൾ ഏത് രീതിയിലാണ് ഒരുക്കങ്ങൾ, അവിടെ നിന്നുള്ള വിശേഷങ്ങൾ?
നമുക്കിങ്ങനെ ഈ മൈക്കൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കാൻ കഴിയുന്നത് വളരെ അഭിമാനബോധമുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നൂറ് വർഷങ്ങൾക്കപ്പുറം നമ്മുടെ ഒരു ഭൂതകാലമുണ്ടായിരുന്നു. ഈ വഴിയിലൂടെ മനുഷ്യന് നടക്കാൻ കഴിയത്തില്ലാത്ത, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഒരു ഇരുണ്ട കാലഘട്ടം നൂറ് വർഷങ്ങൾക്കപ്പുറം ഈ മണ്ണിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മനുഷ്യർ നടത്തിയ ഐതിഹാസികമായ പോരാട്ടം നടന്നിട്ട് നൂറ് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇന്ന് ആ സമരത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്ന തന്തൈ പെരിയാറുടെ സ്മാരക മന്ദിരം ഇന്ന് നാടിന് സമർപ്പിക്കപ്പെടുന്നത്. അതായത് ഒരു വർഷം മുന്നേ വൈക്കം സത്യാഗ്രഹത്തിന് ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും മുഖ്യമന്ത്രിമാർ പങ്കെടുത്ത ആ യോഗത്തിൽ തന്തൈ പെരിയാർ, ഈ സമരത്തിന് നേതൃത്വപരമായ പങ്കുവഹിച്ച തന്തൈ പെരിയാറുടെ പേരിലുള്ള ഗ്രന്ഥശാലയും ഒപ്പം തന്നെ സ്മാരക മന്ദിരവും നവീകരിക്കുമെന്ന് അന്ന് സ്റ്റാലിൻ പറഞ്ഞിരുന്നു. ആ പ്രഖ്യാപനം ഇപ്പോൾ യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. എട്ട് കോടിയിൽ പരം രൂപ മുടക്കിയാണ് ഈ തന്തൈ പെരിയാർ സ്മാരക മന്ദിരത്തിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായിട്ടുള്ളത്. ആ പൂർത്തീകരണത്തിൻ്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കുകയാണ്. ഒപ്പം തന്നെ ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷം തമിഴ്നാട് സർക്കാരും സമാന്തരമായി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. തമിഴ്നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടത്. ആ പരിപാടിയുടെ സമാപന സമ്മേളനം കൂടിയാണ് ഇന്ന് നടക്കുന്നത്. സംസ്ഥാന കേരള സർക്കാരിൻ്റെ സമാപന സമ്മേളനം പിന്നീട് നടക്കുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നലെ തന്നെ എം കെ സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേരളത്തിലെത്തിയിരുന്നു. അദ്ദേഹം കുമരകത്താണ് താമസിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്നലെ തന്നെ എത്തിയിരുന്നു. അദ്ദേഹവും സ്റ്റാലിനും ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. ഇരുവരും ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മറ്റു കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈക്കത്തെ തന്തൈ പെരിയാർ സ്മാരക ടി കെ മാധവൻ സ്ക്വയറിൻ്റെ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, ദൃശ്യങ്ങളിൽ ഇന്ന് കേരളത്തിൻ്റെയും തമിഴ് മക്കളുടെയും ഒരു സംഗമവേദിയായി ഈ വൈക്കം മാറുകയാണ്. അയ്യായിരത്തിൽ പരം തമിഴിൽ നിന്നുള്ള ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമാകാൻ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് തമിഴ്നാട് പ്രതിനിധികൾ നമുക്ക് നൽകുന്ന വിവരം. ഇപ്പോൾ ഈ സ്മാരക മന്ദിരത്തിൻ്റെ മുൻഭാഗത്ത് നിരവധി ഡി എം കെ പ്രവർത്തകരൊക്കെ അവരുടെ പരമ്പരാഗതമായ വസ് വസ്ത്രവിധാനങ്ങളോടുകൂടി ഇവിടെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇന്നലെ എത്തിയ ആളുകളുണ്ട്. ഈ പ്രദേശത്തെ വിവിധ ഹോട്ടലുകളിലൊക്കെ മുറിയെടുത്തുകൊണ്ട് താമസിച്ച് രാവിലെ തന്നെ ഈ പരിപാടിയുടെ ഭാഗമാകാൻ വേണ്ടി കുളിച്ചൊരുങ്ങി വൃത്തിയായി വന്നു നിൽക്കുന്ന മനുഷ്യരെ നമുക്കിവിടെ കാണാൻ കഴിയും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ മനുഷ്യന് നടക്കാൻ പറ്റത്തില്ലാത്ത ഒരു വഴി നടക്കാൻ പറ്റത്തില്ലാത്ത ഒരു നാടായിരുന്നു ഇത്. ആ നാട്ടിലാണ് ഐതിഹാസികമായ സമര പോരാട്ടം സംഘടിപ്പിക്കപ്പെട്ടത്. ശ്രീനാരായണ ഗുരുവും ഒപ്പം തന്നെ തന്തൈ രാമ ഇ വി രാമസ്വാമി നായിക്കറും പോലെയുള്ള ടി കെ മാധവൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഈ ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾ, ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഇന്ന് മനുഷ്യർക്ക് ഇന്ന് വെള്ളയും വെള്ളയും ഒക്കെ ധരിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു നാടാക്കി ഈ നാടിനെ മാറ്റിയത് അത്തരത്തിലുള്ള ഐതിഹാസികമായ പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ഈ തന്തൈ പെരിയാർ, അതായത് നല്ല തന്തയ്ക്ക് പിറന്നുവെന്ന് നട്ടെല്ലുയർത്തി പറഞ്ഞ ആ മനുഷ്യൻ, ആ മനുഷ്യൻ്റെ പേരിലുള്ള സ്മാരക മന്ദിരത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടക്കുക. അതിനുവേണ്ടിയുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. രാവിലെ പത്ത് മണിയോടുകൂടി ഉദ്ഘാടന ചടങ്ങുകൾ ഇവിടെ നടക്കും. അതിനുശേഷം പിന്നീട് ബീച്ച് മൈതാനത്ത്, വൈക്കത്തെ ബീച്ച് മൈതാനം, ബീച്ചില്ലാത്ത വൈക്കത്തെ ബീച്ച് മൈതാനത്താണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. വിനിഷ.